കടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിഭാഗം കെട്ടിടത്തിന് ഭീഷണിയായി ഗതിമാറി ഒഴുകുന്ന നീരൊഴുക്ക്. സ്കൂളിന് പുറകുവശത്തുള്ള കൈത്തോട്ടിൽ നീരൊഴുക്ക് തടസ്സപ്പെട്ട് കിടക്കുന്നതാണ് വെള്ളം ഗതിമാറി ഒഴുകുവാൻ കാരണം.
സ്കൂളിന് സമീപത്തെ ക്ഷേത്രക്കുളവും നിറഞ്ഞുകവിഞ്ഞ് പുറത്തേക്കൊഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ആൽത്തറ, പുഴിക്കള, ദ്വാരക റോഡ് എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന മഴവെള്ളം ഈ കൈത്തോട് വഴി ഈച്ചിപ്പാടത്തേക്കാണ് ഒഴുകുന്നത്. എന്നാൽ സ്കൂളിനു സമീപം തോട്ടിൽ മരത്തിന്റെ അവശിഷ്ടങ്ങളും മാലിന്യങ്ങളും നിറഞ്ഞതിനാൽ നീരൊഴുക്ക് ഗതിമാറി കുളത്തിലേക്കും സ്കൂൾ പറമ്പിലേക്കുമാണ് ഒഴുകുന്നത്. ക്ഷേത്രക്കുളം മാലിന്യങ്ങളും ചളികളും നിറഞ്ഞ് പകുതിയിലധികം മൂടിയ നിലയിലാണ്. ശക്തിയായ ഒഴുക്കിൽ തോടിന്റെ ഭിത്തി ഇളകി ഏതു നിമിഷവും പൊട്ടിവീഴുമെന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്.
കടിക്കാട് സ്കൂളിൻ്റെ ദയനീയാവസ്ഥയാണ് കാണുന്നത്. ഈ വെള്ളം അവിടുന്ന് ഈ അമ്പലക്കുളത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഈ വെള്ളം അത് മാറിപ്പോവാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും മാർഗങ്ങൾ ചെയ്യണം. ഈ സ്കൂളിൻ്റെ ഈ ഈ തറയുടെ ഭാഗത്തു കൂടിയാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്. ഇത് ഒഴുകി പോകുമ്പോൾ അവിടെയുള്ള ആ തിണ്ട്, ആ ആ ആ ഭാഗം കംപ്ലീറ്റ് അത് ഇടിഞ്ഞു വീഴാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
സ്കൂൾ കുഴപ്പം.
കംപ്ലീറ്റ് വേസ്റ്റ് അവിടെ ആ ഭാഗത്ത് മര മരക്കൊമ്പുകളൊക്കെ വെട്ടിയിട്ടിട്ട് ആ തോട്ടിൽ കിടക്കുകയാണ്. അത് ഇതുവരെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ വെള്ളം ഒഴുക്ക് കുറച്ച് കുറഞ്ഞു പോയത്. അപ്പോൾ ഇത് അവിടെ ക്ലിയർ ആക്കുകയാണെങ്കിൽ ഈ പ്രശ്നമില്ല.
ഇത് ഇടിഞ്ഞു വീണാൽ ബിൽഡിങ്ങിന്റെ തറയ്ക്കരികിലൂടെ വെള്ളത്തോടൊപ്പം മണ്ണും ഒഴുകിപ്പോകും. ആദ്യകാലങ്ങളിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മഴയ്ക്ക് മുൻപ് തോടുകളും ഇത്തരത്തിലുള്ള നീർച്ചാലുകളും നവീകരണം നടത്താറുണ്ട്. എന്നാൽ ഈ വർഷം പേരിനു പോലും ഒരു നവീകരണവും ഇവിടെ നടത്തിയിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് തോട്ടിലെ തടസ്സം നീക്കം ചെയ്ത് നീരൊഴുക്ക് സുഗമമാക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. C C T V news Punnayurkulam.